Keralam തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്ന നാളുകളാണ് വരാനിരിക്കുന്നത്. PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെ 2025-ന്റെ ആദ്യ പകുതിയിൽ തന്നെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. 2025-ന്റെ അവസാന മാസങ്ങളിൽ, നവംബർ ഡിസംബർ മാസങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കും. തുടർന്ന് 2026-ന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ നിയമസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പും നടക്കും. ഈ സാഹചര്യത്തിൽ വിവിധ മുന്നണികളിലെയും പാർട്ടികളിലെയും പ്രധാന നേതാക്കൾ തങ്ങൾ ലക്ഷ്യമിടുന്ന നിയമസഭാ സീറ്റുകൾക്കായി കരുനീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. UDFന്റെ ഭാഗമായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളിലാണ് മത്സരിച്ചത്. തൊടുപുഴയിലും കടുത്തുരുത്തിയിലും PJ ജോസഫും മോൻസ് ജോസഫും വിജയിച്ചുവെങ്കിലും കുട്ടനാട്ടിലും തിരുവല്ലയിലും ചങ്ങനാശ്ശേരിയിലും ഏറ്റുമാനൂരിലും ഇടുക്കിയിലും കോതമംഗലത്തും തൃക്കരിപ്പൂരിലും ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികൾ ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ജോസഫ് ഗ്രൂപ്പിന് അർഹിച്ചതിലധികം സീറ്റുകൾ നൽകിയെന്ന ആക്ഷേപം കോൺഗ്രസിനുള്ളിൽ ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നതാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഏതായാലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച അത്ര സീറ്റുകൾ ജോസഫ് ഗ്രൂപ്പിന് ലഭിക്കില്ല എന്നുറപ്പാണ്. എന്നാൽ 2 സീറ്റുകൾക്ക് വേണ്ടി ജോസഫ് ഗ്രൂപ്പ് പിടിമുറുക്കും. ധനാഢ്യരായ 100 കോടിക്ക് മുകളിൽ ആസ്തിയുള്ള 2 വ്യവസായ പ്രമുഖന്മാരെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ജോസഫ് ഗ്രൂപ്പ് 2 സീറ്റുകൾക്ക് വേണ്ടി പിടിവാശി പിടിക്കാൻ സാധ്യതയുള്ളത്. ഇതിൽ ആദ്യത്തെ സീറ്റ് കോതമംഗലം സീറ്റാണ്. കഴിഞ്ഞ തവണ കോതമംഗലത്ത് നിന്ന് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി UDF പ്രതിനിധിയായി മത്സരിച്ചത് ഷിബു തെക്കുംപുറമാണ്. കേരളത്തിലെ പ്രമുഖ സ്വകാര്യ ധനമിടപാട് സ്ഥാപനമായ KLM ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. 100 കോടിക്ക് മുകളിലാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ. 6600ഓളം വോട്ടുകൾക്ക് സിറ്റിംഗ് MLA Antony ജോണിനോടാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം പരാജയപ്പെട്ടത്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിന്റെ TU കുരുവിളയും ഈ സീറ്റിൽ നിന്ന് പരാജയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുക്കണമെന്ന വികാരം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. എന്നാൽ ഷിബു തെക്കുംപുറത്തിന് വേണ്ടി PJ Joseph പിടിവാശി പിടിക്കുമെന്ന് ഉറപ്പാണ്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായ ഷിബു തെക്കുംപുറത്തിനെതിരെ കോതമംഗലത്ത് മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ ഒരാൾ PJ ജോസഫിന്റെ മകളുടെ ഭർത്താവായ ഡോക്ടർ ജോ ജോസഫ് ആയിരുന്നു. അദ്ദേഹം 7900-ഓളം വോട്ടുകളാണ് ഇവിടെ സമാഹരിച്ചത്. ഷിബുവിന്റെ തോൽവിക്ക് കാരണമായത് ഈ ഒരു സ്ഥാനാർത്ഥിത്വമാണ് എന്ന വാദമുഖം മുന്നോട്ട് വെച്ചായിരിക്കും PJ Joseph സീറ്റിന് വേണ്ടി അവകാശവാദം ശക്തമാക്കുക. ജോസഫ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ സീറ്റ് kuttanad സീറ്റാണ്. കുട്ടനാട്ടിൽ കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി മത്സരിച്ചത് ജേക്കബ് എബ്രഹാമാണ്, അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം. ഇദ്ദേഹം 5500-ഓളം വോട്ടുകൾക്കാണ് സിറ്റിംഗ് MLA ആയ തോമസ് കെ തോമസിനോട് പരാജയപ്പെട്ടത്. എന്നാൽ ഇത്തവണ ഈ സീറ്റിൽ മത്സരിക്കുവാൻ സാധ്യതയുള്ളത് മറ്റൊരു ധനാഢ്യനായ വ്യവസായ പ്രമുഖനാണ്. ആലപ്പുഴയിലെ പഞ്ചനക്ഷത്ര റിസോർട്ടായ റമദയുടെ ഉടമയും UAE-യിലെ മോഡേൺ ഇന്ത്യൻ സ്കൂളിന്റെ ഉടമയുമായ റെജി ചെറിയാനാണ് ഈ സ്ഥാനാർത്ഥി. ഇദ്ദേഹം NCPയിൽ നിന്ന് കേരള കോൺഗ്രസിലേക്ക് സമീപകാലത്തെത്തിയ നേതാവാണ്. ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന വൈസ് ചെയർമാൻ കൂടിയാണ് റെജി ചെറിയാൻ. റെജി ചെറിയാന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ kuttanad സീറ്റിനു വേണ്ടി PJ Joseph അവകാശവാദം ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ kuttanad സീറ്റും കോൺഗ്രസ് ഏറ്റെടുത്ത് മത്സരിക്കണമെന്ന വികാരം കോൺഗ്രസിനുള്ളിൽ, മുന്നണിക്കുള്ളിൽ ശക്തമാണ്. ഏതൊക്കെയായാലും ഈ തർക്കങ്ങൾ മുറുകിയാൽ അത് ഒരുപക്ഷെ UDFന്റെ സീറ്റ് വിഭജനം തന്നെ കീറാമുട്ടിയാക്കാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അടിത്തട്ടിലെ പ്രവർത്തന പാരമ്പര്യമില്ലാതെ പണക്കൊഴുപ്പിന്റെ മേന്മയിൽ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളിൽ ഇടം നേടുകയും പാർലമെന്ററി രംഗത്തേക്ക് കടന്നു വരികയും ചെയ്യുവാൻ ധനാഢ്യരായ വ്യവസായികൾ കാണിക്കുന്ന ഈ പ്രവണത കേരളത്തിന്റെ രാഷ്ട്രീയ ജനാധിപത്യ രംഗത്തിന് ഭൂഷണമാണോ എന്നുള്ളതാണ് ആ ചോദ്യവും ചിന്തയും. ഈ ചിന്തകളും ചോദ്യങ്ങളും നിങ്ങൾക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.